ഇന്നാ അർസൽനാ ഇലൈക്കും നൂറം മുബീനാ. വ്യക്തമായൊരു വെളിച്ചം. മനസ്സിൻ്റെ എന്തെല്ലാം ഇരുട്ടുകളും എന്തെല്ലാം പ്രതിസന്ധികളും പ്രശ്നങ്ങളുമുണ്ടോ അതിനെയെല്ലാം നമുക്ക് തെളിയിച്ച് തന്ന് ശരിയായ വഴി കാണിച്ചു തരുന്നൊരു വെളിച്ചമാണ് ഖുർആൻ. അള്ളാഹു തന്നൊരു വെളിച്ചം. എല്ലാ ഏകാന്തതകളിലും എല്ലാ പ്രതിസന്ധികളിലും എല്ലാ ആശയക്കുഴപ്പങ്ങളിലും എല്ലാം നമുക്ക് വഴി കാണിച്ചു തരാൻ വിശുദ്ധ ഖുർആനിന് പറ്റും. ഇന്നഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. ഏറ്റവും ശരിയായത് നമുക്ക് പറഞ്ഞു തന്നുകൊണ്ട് അപകടങ്ങളില്ലാത്ത, പ്രതിസന്ധികളില്ലാത്ത, അബദ്ധങ്ങളില്ലാത്ത ജീവിതത്തിലേക്ക് നമ്മളെ വഴി കാണിച്ചു കൊണ്ടിരിക്കുകയാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ധാരാളം മനസ്സുകൾക്ക് ആശ്വാസവും അനുഗ്രഹവുമായതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിനെ റഹ്മത്ത് എന്നല്ല വിളിച്ചത്. ഫബിദാലിക ഫൽയഫ്രഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. എല്ലാറ്റിനും ഖൈറായത്, നമുക്ക് മറ്റൊന്നിനും കാണിച്ചു തരാൻ പറ്റാത്ത, മറ്റൊന്നിനും ജീവിതത്തിൽ നേടിത്തരാൻ പറ്റാത്ത ഗുണങ്ങൾ നമുക്ക് തരുന്ന വിശുദ്ധ ഖുർആൻ. അത് മനസ്സിന് ശാന്തമാണ്, മനസ്സിന് മരുന്നാണ്. മനസ്സനുഭവിക്കുന്ന എന്ത് വിഷമങ്ങൾക്കും അതൊരു മരുന്നാണ്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാ. ഹൃദയങ്ങളിലുള്ളതിന് ശാന്തിയും സമാധാനവും ഒരു മരുന്നുമാവാൻ വിശുദ്ധ ഖുർആനിന് സാധ്യമാകും.